Doctor T P Sasikumar കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വമാണ് ഡോക്ടർ ടി പി ശശികുമാർ. ശാസ്ത്രം, തത്വചിന്ത, ചരിത്രം, മനഃശാസ്ത്രം, സാങ്കേതികവിദ്യ തുടങ്ങി വിജ്ഞാനത്തിന്റെ വിവിധ മേഖലകളെ സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ശ്രദ്ധേയനാവുന്നത്. കേരളത്തിൽ ജനിച്ച അദ്ദേഹം പഠനത്തിലും ഗവേഷണത്തിലും ഒരുപോലെ മികവ് പുലർത്തി. കണ്ണൂർ ജില്ലയിലെ നടുവിൽ ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം പയ്യന്നൂർ കോളേജിൽ നിന്നും പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കി ഭൗതികശാസ്ത്രത്തിൽ ബിരുദം നേടി. ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. M B A, M S, L L B തുടങ്ങിയ മറ്റു ബിരുദങ്ങളും അദ്ദേഹത്തിനുണ്ട്. ഡോക്ടർ ടി പി ശശികുമാർ ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞനായും വിദ്യാഭ്യാസ വിചക്ഷണനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിൽ ശാസ്ത്രജ്ഞനായി രണ്ട് പതിറ്റാണ്ടോളം സേവനമനുഷ്ഠിച്ചു. കൂടാതെ ഭാരത സർക്കാരിന്റെ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ ഡെപ്യൂട്ടി ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. University Grants Commission Academic Staff കോളേജിലെ ഡയറക്ടർ, ഹൈദരാബാദിലെ ജവഹർലാൽ നെഹ്റു ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലെ എം ബി എ വിഭാഗം പ്രൊഫസർ, വകുപ്പ് മേധാവി, ഗണിതശാസ്ത്ര പ്രൊഫസർ എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു വിദ്യാഭ്യാസ ഉപദേഷ്ടാവ്, മോട്ടിവേഷണൽ സ്പീക്കർ, എഴുത്തുകാരൻ, ലൈഫ് സ്കിൽ ട്രെയിനർ, മനഃശാസ്ത്രജ്ഞൻ എന്നീ നിലകളിലും അദ്ദേഹം അറിയപ്പെടുന്നു. ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ ഡോക്ടർ ശശികുമാറിന്റെ ശൈലി വളരെ വ്യത്യസ്തമാണ്. സങ്കീർണമായ വിഷയങ്ങളെ ലളിതമായി അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഏറെ പ്രശംസനീയമാണ്. ഇന്ത്യക്കകത്തും പുറത്തും ആയിരക്കണക്കിന് വേദികളിൽ അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ശാസ്ത്രത്തെയും ആത്മീയതയെയും ഒരുമിച്ച് കാണുന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ നിരവധി പേർക്ക് പുതിയ ചിന്താദിശ നൽകുന്നു. ഡോക്ടർ ശശികുമാറിന്റെ ഗവേഷണ മേഖലകൾ വളരെ വിപുലമാണ്. Computer science, machine learning, artificial intelligence തുടങ്ങിയവയിൽ അദ്ദേഹം ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ തുടങ്ങി ഭാരതീയ വിജ്ഞാനശാഖകളെ ആധുനിക ശാസ്ത്രവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങളും ശ്രദ്ധേയമാണ്. മനഃശാസ്ത്രം, ന്യൂറോളജി, ഫിസിക്സ്, ബ്രെയിൻ സയൻസ് തുടങ്ങിയ വിഷയങ്ങളിലും അദ്ദേഹത്തിന് നല്ല അവഗാഹമുണ്ട്. ഗവേഷണത്തോടൊപ്പം വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം പുസ്തകങ്ങളും ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ലളിതമായ ഭാഷയിൽ ഗഹനമായ വിഷയങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഒരു എഴുത്തുകാരൻ, ഉപദേഷ്ടാവ്, ചിന്തകൻ എന്നീ നിലകളിലും അദ്ദേഹം സജീവമാണ്. സാമൂഹിക, സാംസ്കാരിക മേഖലകളിലും അദ്ദേഹം തന്റേതായ സംഭാവനകൾ നൽകുന്നുണ്ട്. ഡോക്ടർ ടി പി ശശികുമാർ ഒരു പ്രഭാഷകൻ എന്നതിലുപരി അറിവിനെ ജീവിത അനുഭവങ്ങളുമായി ബന്ധിപ്പിച്ച് കാണിച്ചു തരുന്ന ഒരു വഴികാട്ടിയാണ്. അറിവിനെ കേവലം വിവരശേഖരണമായി കാണാതെ അത് ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കുന്ന ഒരു പ്രക്രിയയാണെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നു.
ആദരപൂർവ്വം ഗുരുശ്രേഷ്ഠൻ doctor T P Sasikumar doctor T P എസിനെ കാറ്റലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മൂന്നാം ദിവസത്തേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.